ഹലോ ഡിയർ വൺസ്, ആമ്പൽപ്പാടം കാണാൻ പോയാലോ? ഇൻസ്റ്റഗ്രാമിൽ റീൽസ് കണ്ടപ്പോൾ തൊട്ട് ബക്കറ്റ് ലിസ്റ്റിലുള്ളതാണ് ഈ യാത്ര. വീക്കെൻഡ് ആയതുകൊണ്ട് കിടന്നുറങ്ങാന്നുള്ള സകല പ്ലാൻസും മാറ്റിവെച്ചാണ് ഈ സാഹസത്തിന് മുതിർന്നത്. കർത്താവേ, മിന്നിച്ചേക്കണേ. ശരിക്കും മിന്നിച്ചു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇച്ചിരി അധികം ലേറ്റ് ആയോ എന്നൊരു സംശയം. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴേക്ക് ആമ്പൽപ്പാടത്തിന്റെ അവസ്ഥ ദാ ഇതാണ്. സംഭവം വരുന്നവരൊക്കെ ഫ്ലവേഴ്സ് പറിച്ചു പറിച്ച് ആമ്പൽപ്പാടം വെറും പാടായിട്ടുണ്ട്. പറിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നെങ്കിലും പിന്നെ തോണിച്ചേട്ടൻ പറഞ്ഞപ്പോൾ ഒരു പൂ ചാരുവിന് വേണ്ടി പൊട്ടിച്ചു. ബാക്കിയുള്ള ഈ രണ്ടെണ്ണം തോണിച്ചേട്ടൻ തന്നതാണ്. സംഭവം ഒടുക്കത്തെ പേടിയും വെച്ചാണ് ഇതിലിരിക്കുന്നത്. ബട്ട് തോണിച്ചേട്ടൻ ഞങ്ങൾ മാക്സിമം കംഫർട്ടബിൾ ആക്കിക്കൊണ്ട് തന്നെയാട്ടോ മുന്നോട്ട് പോയത്. ഇത് ഇനിയും വരാനും ഈ കാഴ്ച കാണാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി മാത്രം പറയാണ്. സംഭവം ഇത് നമ്മുടെ vazhakkadu Edavannappara റൂട്ടിലെ elamaram എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ആമ്പൽപ്പാടം ഉള്ളത്. അത്യാവശ്യം വീഡിയോസൊക്കെ എടുക്കാൻ ഇപ്പോഴും അവിടെ സെറ്റാണ്. കാണാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ പോവാം. പിന്നെ ഈ കാഴ്ച കാണാൻ പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് അത് നശിപ്പിക്കാതിരിക്കാൻ കൂടി നമുക്ക് തോന്നണമെന്നാണ് എൻ്റെ ഒരിത്. അത്യാവശ്യം കാഴ്ചയൊക്കെ കണ്ട് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ഞങ്ങൾ ബാക്കി പ്രകൃതി രമണി ആസ്വദിക്കാൻ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കറങ്ങി. വന്നപ്പോൾ മുതൽ ഈ ഊഞ്ഞാല് ഫുൾ ടൈം എൻഗേജ്ഡ് ആണ്. അങ്ങനെ ഊഞ്ഞാലൊക്കെ ആടി ചാരുവിൻ്റെ മുഖത്ത് ആ ഹാപ്പിനെസ് വിസിബിൾ ആയിരുന്നു കേട്ടോ. പ്രകൃതി ആസ്വാദനമൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. ഈ റൂട്ടിൽ വരുമ്പോൾ ഞങ്ങളുടെ സ്ഥിരം ഫുഡ് സ്പോട്ടാണ് ഇത്, നാരങ്ങാളി. നല്ല ഫുഡ്, നല്ല കസ്റ്റമർ സർവീസ്. ചിക്കനും കൂന്തളും ചെമ്മീനും ഒക്കെയായിട്ട് ഈ ദുഷ്ടന്മാർ വെട്ടി വിഴുങ്ങി. ആസ് യൂഷ്വൽ ഏ നോലുമ്പുകാരി ഞാൻ നല്ല മൊരിഞ്ഞ തട്ടുദോശയും എരിവുള്ള ചട്നിയും കഴിച്ചു. അപ്പോൾ ടാറ്റാ.